ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാവസായിക കരാർ, ട്രേഡ് അഗ്രിമെന്റ് ഒപ്പുവെച്ചു എന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇവിടെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഫെന്റാനിൽ എന്ന് പറയുന്ന ഒരു ഡ്രഗ് ഉണ്ട്. അത് ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് എത്തപ്പെട്ടിരുന്ന മാരകമായിട്ടുള്ള ഒരു ഡ്രഗാണ്. അത് തടയപ്പെടും എന്നതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പൊ ഈ ഒരു ട്രേഡ് എഗ്രിമെന്റ് വന്നിരിക്കുന്നത് എന്ന് ട്രംപ് പറയുന്നത്?
അങ്ങനെ വളരെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഗൗതം സൂചിപ്പിച്ചതുപോലെ ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അത് അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. അങ്ങനെ കരാർ ഒപ്പുവെച്ച കാര്യം ചൈനയും സമ്മതിക്കുന്നുണ്ട്, US president Donald ട്രംപും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് കരാറിന്റെ വിശദാംശങ്ങൾ? എത്ര ശതമാനം നികുതിയാണ് പിന്നെ ഇതിനുശേഷം അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തുക? അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈനയിൽ പൂർണ്ണമായിട്ടും ചൈന വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ? ഇതൊന്നും ആർക്കും അറിഞ്ഞു. ഇതിനെക്കുറിച്ച് രണ്ടു കൂട്ടരും പറയുന്നുമില്ല. അപ്പൊ പിന്നെ എന്താണ് ഇത്ര പെട്ടെന്ന് ഇവര് തമ്മിൽ വളരെയധികം അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്ന ഈ രണ്ട് രാജ്യങ്ങളും പെട്ടെന്നൊരു വ്യാപാര കരാറിൽ ഒപ്പുവെക്കും? എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം? വിശദാംശങ്ങൾ നമ്മൾക്ക് അറിയില്ല. അപ്പോഴാണ് മറ്റു ചില സൂചനകൾ പുറത്തു വരുന്നത്. അമേരിക്കയെ ഇന്ന് ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന ഒരു രാസലഹരിയാണ് ഫെന്റാനിൽ. ഈ രാസലഹരി ഉൽപ്പാദിപ്പിക്കാനുള്ള അടിസ്ഥാന ഘടകങ്ങൾ, അതായത് പെപ്പറിഡോൺ എന്നാണ് അതിന്റെ പേര്. ഈ പെപ്പറിഡോൺ എന്ന കെമിക്കൽ, അത് പെപ്പറിഡോൺ 4 ഉണ്ട്, പെപ്പറിഡോൺ BOC 4 ഉണ്ട്. ഈ പെപ്പറിഡോൺ ചൈനയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് കുറഞ്ഞ അളവിൽ മ്യാൻമാറിലും മറ്റു ചില പിന്നെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം പെപ്പറിഡോണും ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലാണ്. അപ്പൊ ഈ കെമിക്കൽ ചൈനയിൽ നിന്നാണ് US-ലേക്ക് എത്തപ്പെടുന്നത്. ഇത് നേരിട്ട് US-ലേക്കല്ല, തൊട്ടടുത്ത പിന്നെ മെക്സിക്കോയിലാണ് കൂടുതലും എത്തുന്നത്. കാനഡയിലേക്കും ഇത് പോകുന്നുണ്ട്. ഈ മെക്സിക്കോയിലെയും കാനഡയിലെയുമുള്ള ലബോറട്ടറികളിൽ നിന്ന് ഇത് പിന്നെ അമേരിക്കയിലേക്ക് എത്തപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇത് അതേ രീതിയിൽ പിന്നെ ഈ പറയുന്ന ഫെന്റാനിൽ മനുഷ്യന്റെ ഉള്ളിൽ ചെന്നാൽ മനുഷ്യൻ പെട്ടെന്ന് മരിച്ചു പോകും. അപ്പൊ ഇത് അവിടെ ചില ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ എന്താണ് ആഡറോൾ എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്. ആഡറോൾ എന്ന് പറയുന്നത് ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് ആയിട്ടുള്ള, അതായത് ഈ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത പഠിക്കുന്ന ആൾക്കാരാണ് മുഖ്യമായിട്ടും കോളേജിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അത് പ്രിസ്ക്രിപ്ഷൻ ഡ്രഗാണ്. ആഡറോൾ ചുമ്മാതെ ആർക്കും ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഒരു കെമിസ്റ്റിന്റെ അടുക്കൽ നിന്ന് US-ൽ ലഭിക്കുന്നതല്ല. അങ്ങനെ ഈ ആഡറോളുമായിട്ട് ഇത് ചേർത്തിട്ടാണ് ഒരു ഇത് പലയിടത്തും ഇത് വ്യാജമായിട്ട് ഒരു മരുന്നുണ്ടാക്കി, അല്ലെ ആഡറോളിൽ കലർപ്പ് വരുത്തിയിട്ടാണ് ഇത് ചില കെമിസ്റ്റുകൾ സ്റ്റോറുകൾ വഴിയും അല്ലാതെയും ഒക്കെ ഇത് വിൽക്കുന്നതെന്നാണ് അമേരിക്ക കണ്ടെത്തിയത്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. കാരണം ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ, അതായത് ഒരു 4-5 വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് 77,000 യുവാക്കൾ അമേരിക്കയിൽ ഫെന്റനിൽ കഴിച്ച് അല്ലെങ്കിൽ ഉപയോഗിച്ച് അവർ മരണപ്പെട്ടു എന്നാണ് കണക്കുകൾ പറയുന്നത്. അമേരിക്കയ്ക്ക് ഈ ഫെന്റനിലിനെ എന്തെങ്കിലും ഏത് രീതിയിലും ഫെന്റാനിലിനെ പ്രതിരോധിച്ചേ പറ്റൂ. അതിന് ചൈനയുടെ സഹായം ആവശ്യവുമാണ്. ചൈനയാകട്ടെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരുന്നത് ഇത് അമേരിക്കയുടെ ഒരു വിഷയമാണ്. അമേരിക്കയിൽ മയക്കുമരുന്നിനെതിരെ ശക്തമായ നിയമങ്ങളില്ലാത്തതും അത് നടപ്പാക്കുന്നതിൽ അമേരിക്കയിലെ അധികാരികൾക്കുള്ള പരാജയം കൊണ്ടാണ് അമേരിക്കയിൽ ഈ വലിയ തോതിലുള്ള മരണങ്ങൾ സംഭവിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. നിങ്ങളുടെ രാജ്യത്തേക്ക് ഇത് മറ്റെവിടുന്നെങ്കിലും കടന്നു കയറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ ഇത് തടയാൻ പറ്റണം. നിങ്ങളുടെ രാജ്യത്താണല്ലോ വിൽക്കുന്നത്. ആ വിൽപ്പനക്കാരെ എന്തുകൊണ്ട് പൂർണ്ണമായിട്ടും അവരുടെ ഒരു ശൃംഖല തകർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? ചൈന അങ്ങനെ ഇതിൽ നിന്നും കൈ കഴുകി നിൽക്കുകയായിരുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് ചൈനയെ പ്രതിരോധത്തിലാക്കാൻ വലിയ മാർഗങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ അമേരിക്കയുടെ പരാജയം കൊണ്ടുണ്ട്. അമേരിക്കയുടെ പിന്നെ ലഹരി വിരുദ്ധ പിന്നെ സംവിധാനങ്ങൾ അമേരിക്കയിലുണ്ടല്ലോ. ഇപ്പം നമുക്ക് narcotics and drugs control bureau ഉണ്ട്, ഇന്ത്യയിലെ പോലീസ് ഉണ്ട്, എക്സൈസ് ഉണ്ട്. അതുപോലെ അമേരിക്കയിലും ഈ സംവിധാനങ്ങളെല്ലാം ഇല്ലേ? അവർക്ക് എന്തുകൊണ്ട് തടയാൻ പറ്റുന്നില്ല? ഈ ചോദ്യത്തിന് മുന്നിൽ അമേരിക്ക ഇങ്ങനെ മറുപടി ഇല്ലാതെ വായും പൊളന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് ട്രംപ് അതിനെ ഈ വ്യാപാര കരാറുമായിട്ട് ബന്ധിപ്പിച്ചത്. അപ്പോൾ ട്രംപ് ചൈനയ്ക്ക് കൊടുത്ത ഉറപ്പ്, നിങ്ങൾ ഈ പിന്നെ ഇത് ഈ പിന്നെ ഇതിനാ പെപ്പറിഡോൺ പിന്നെ കയറ്റുമതി അല്ലെങ്കിൽ പെപ്പറിഡോണിന്റെ ഉൽപാദനവും പുറത്തേക്കുള്ള ഒഴുക്കും നിയന്ത്രിക്കാമെങ്കിൽ ഞങ്ങൾ വ്യാപാര കരാറിൽ ഒപ്പിടാം. അങ്ങനെ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് ചൈന കൊടുക്കുകയും അങ്ങനെ അതിനെ തുടർന്നാണ് ഈ ഒരു നടപടിയിലേക്ക് പിന്നെ അമേരിക്ക, അതായത് ഈ കരാറിലേക്ക് അമേരിക്ക എത്തപ്പെട്ടതുമാണ് പറയുന്നത്. അതായത് ചൈന കൃത്യമായി ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ഒരു പുറത്തേക്കുള്ള ഒഴുക്ക്, ഈ കെമിക്കലുകളുടെ പെപ്പറിഡോണിന്റെ ഒഴുക്ക് ചൈന കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുമെന്നും മാത്രവുമല്ല അത് പിന്നെ തടയാനായി അമേരിക്കയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വ്യാപാര കരാർ ഒപ്പിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ ഒരു റോൾ ഇനി ഇന്ത്യക്കുണ്ട്. അതായത് ഇന്ത്യക്ക് ഇതിലൊരു പിടിയുണ്ട്. കാരണം ഈ പെപ്പറിഡോണിന്റെ ഒരു ട്രാൻസിറ്റ് റൂട്ടാണ്, ഫെന്റനൈലിന്റെ ഒരു ട്രാൻസിറ്റ് റൂട്ടാണ് ഇന്ത്യ എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ചില തുറമുഖങ്ങളിലൂടെയാണ് ഇത് ചൈനയിൽ നിന്ന് ഇന്ത്യയിലെത്തുന്നു. ഒരുപക്ഷെ അത് പാകിസ്ഥാനൊക്കെ വഴിയായിരിക്കാം. അങ്ങനെ ഇന്ത്യയിലെത്തുന്ന ഈ പിന്നെ അടിസ്ഥാന കെമിക്കൽസ് ഇവിടെ നിന്നും US-ലേക്കോ അല്ലെങ്കിൽ മെക്സിക്കോയിലേക്കോ ഒക്കെ പോകുന്നു. ഇതിനൊരു കാരണമുണ്ട്. കാരണം ഇന്ത്യയിൽ നിന്ന് വരുന്ന ചരക്കുകൾ അത്ര കാര്യമായിട്ട് അമേരിക്കയിൽ പരിശോധിക്കാറില്ല. കാരണം ഇന്ത്യ ഇക്കാര്യത്തിലൊക്കെ വളരെ ശക്തമായ നിലപാടെടുക്കുന്ന രാജ്യമാണെന്നും അമേരിക്കയോട് സഹകരിക്കുന്ന രാജ്യമാണെന്നും അമേരിക്കയ്ക്ക് കൃത്യമായ ഉറപ്പുണ്ട്. അക്കാരണത്താലാണ് ഇത് ഇന്ത്യ വഴി പോകുന്നത്. അപ്പോൾ ഇന്ത്യയും ഇതിനകത്തിൽ വളരെ കർശനമായ നടപടിയെടുക്കാം. സ്വാഭാവികമായിട്ടും ഈ നടപടി, ഞങ്ങൾ കർശനമായ നടപടിയെടുക്കുമ്പോൾ വ്യാപാര കരാറിൽ ഞങ്ങൾക്കും ചില സൗജന്യങ്ങൾ വേണം എന്നൊന്നു പിന്നെ ട്രംപിന്റെ അടുക്കെ ഒന്ന് ബലം പിടിക്കാൻ ഒരവസരം ഇതുമൂലം ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യക്ക് ഒരു തരത്തിൽ ഇതൊരു പിടിവള്ളിയാണ്. പക്ഷേ ഇത് വളരെ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മളാരും കേട്ടിട്ടില്ലാത്ത, ഇന്ത്യയിൽ ആരും കേട്ടിട്ടില്ലാത്ത, ഇതുവരെ ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത ഒരു വിഷയമാണ് ഈ ഫെന്റനൈൽ എന്ന് പറയുന്ന മയക്കുമരുന്ന്. ഇവിടെ രാസലഹരി എന്ന് പറയുമ്പോൾ MDMA മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് അമേരിക്കയിലെ ഏറ്റവും കഠിനമായി ബാധിച്ചിരിക്കുന്ന, ഗുരുതരമായി ബാധിച്ചിരിക്കുന്ന ഒരു രോഗം പോലത്തെ ഒരു അവസ്ഥയിലാണ് ഇന്ന് ഫെന്റനൈൽ ഉപയോഗം. ഇത് അറ്റൻഷൻ ഡെഫിസിറ്റ് ആയിട്ടുള്ള കുട്ടികൾ, ഞാൻ ഉദ്ദേശിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഗവേഷക വിദ്യാർത്ഥികൾ, ഇവരൊക്കെ പലപ്പോഴും ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇത് അറിയാതെ തന്നെ ചിലർ ഉപയോഗിക്കുന്നു, ചിലർ അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നു. ഇത് കാരണം അമേരിക്കയിലെ ബുദ്ധിശാലികളായിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലുള്ള വിദ്യാർത്ഥികളാണ് ഇതിന്റെ പരിണത ഫലം അനുഭവിക്കുന്നത്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ടാലന്റിനെ നിലനിർത്താനായിട്ട് ഫെന്റനിലിനെ ഏതെങ്കിലും രീതിയിൽ തുടച്ചു നീക്കിയേ പറ്റുള്ളൂ. ഇക്കാര്യത്തിൽ അമേരിക്ക അതുകൊണ്ടാണ് ഈ വിട്ടുവീഴ്ചകൾക്ക് ഏതറ്റം വരെ പോകുന്നത്. ഇപ്പോൾ ചൈനയുമായിട്ട് ഉണ്ടാക്കിയ കരാർ പ്രകാരം ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 30% നികുതി ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തും. അതുകൂടാതെ ഒരു 20% ഈ പറയുന്ന ഫെന്റനൈലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു നികുതിയുണ്ട്. അതായത് ചൈന 35% നികുതി അവിടെ നിലനിൽക്കും. പക്ഷേ ഈ ഫെന്റനൈൽ പിന്നെ എന്താണ് കയറ്റുമതി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കള്ളക്കടത്തിനെതിരെ ചൈന നടപടിയെടുത്താൽ സ്വാഭാവികമായിട്ടും അമേരിക്ക ഈ 20% കുറച്ചു കൊടുക്കും. അതല്ലെങ്കിൽ അമേരിക്ക ഈ 20% നിലനിർത്തും. അമേരിക്ക ഇതൊരു പ്രഷർ ടാക്ടിക്സ് ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുകയാണ്. ഇതിന് ബദലായിട്ട് അമേരിക്കയുടെ പല ഉൽപ്പന്നങ്ങളും ഇതുവരെ ചൈനയിൽ പ്രവേശനമില്ലായിരുന്നു. അതൊക്കെ തന്നെ ചൈന അനുവദിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണ് ഇതിനകത്തെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സത്യം. പക്ഷെ ഇത് ഇരുകൂട്ടരും തൽക്കാലം വെളിയിൽ പറയാൻ ഉള്ള സാധ്യതയില്ല. ഇതാണ് ഇതിന്റെ വിശദാംശങ്ങൾ.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി സർ.